Hello, good morning guys. ഞാനിപ്പോൾ രാവിലെ തന്നെ മീൻ തീറ്റ കൊടുക്കാനായിട്ട് വന്നേക്കണതാണ്. ഇതാണ് നമ്മുടെ കുളം. ഇതല്ലാണ്ട് രണ്ടെണ്ണോടെ ഉണ്ട്. ഇപ്പോൾ ഒരെണ്ണം അവിടെ ചത്ത് മലച്ച് കിടക്കണം, നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. കിടക്കണുണ്ടോ? കഴിഞ്ഞ ദിവസം വലക്കടി കയറി ഞെങ്ങി ചത്തു പോയതാണ്. വേറെ പ്രശ്നങ്ങളൊന്നും. അപ്പം ഞാനിത് ഇട്ടേക്കണത് ഇങ്ങനെ ഒരു പാടത്തിൻ്റെ കരയുള്ളൊരു കുളമാണ്. ഇത് കണ്ടിട്ട് ഇപ്പം ഞാൻ ഇവിടെ ഈ ഓവർഫ്ലോ വെള്ളം പോകാനായിട്ട് ഒരു ഹോളിട്ടാർന്ന. അപ്പോൾ അതിൽ മീൻ ചാടി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സ്വന്തമായിട്ട് നിർമ്മിച്ചൊരു മീൻ കൂട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ഇന്ന് രാവിലെ രണ്ട് മൂന്നെണ്ണം വന്ന് ചാടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഇതിൽ കിടപ്പുണ്ട്, കാണാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കുളം. ഇപ്പോൾ ഞാൻ ഈ സൈഡിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ വല വിരിച്ചതിന് ശേഷം അതിൻ്റെ മേളിൽ കൂടെ മണ്ണിടുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു സാധനം ഇതിൻ്റെ അകത്തൊന്ന് ചാടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നും ചാടിയില്ല, നീർക്കോലി അതുപോലുള്ള ശല്യങ്ങൾ മാത്രമേ ഉള്ളൂ. അവന്മാർ വന്ന് നെറ്റിൻ്റെ അകത്ത് പറഞ്ഞ് കെട്ടി കിടക്കും. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്നതുണ്ടോ ചെറിയ ചെറിയ ഹോളുകൾ, ഇത് ഈ കീരം വന്നിരുന്നിട്ട് കടിച്ചു പറിച്ച് കളയണതാണ്. അവന്മാർക്ക് വേറെ പണിയൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോൾ ഒന്ന് കടിച്ചു പറിച്ച് കളയും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയാൽ മതി. നമുക്ക് മീൻ തീറ്റിയിട്ട് കൊടുത്ത് നോക്കാം. ആൾക്കാരൊക്കെ വന്ന് നിൽപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയാൻ പാടില്ല. രാവിലെ ആയതുകൊണ്ടാണ് നല്ലപോലെ തീറ്റ എടുക്കുന്നത്. ഇന്നിപ്പോൾ മഴയില്ല. മഴയാണെങ്കിൽ ഇവന്മാർ തീറ്റ എടുക്കാൻ ഭയങ്കര പാടാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലായിരിക്കും അല്ലേ? അതാണ്. ഇന്നിപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവന്മാർ തീറ്റ എടുക്കുന്നുണ്ട്. മഴയില്ല എന്ന്. കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ട തീറ്റ അതിൻ്റെ സൈഡും വഴിയൊക്കെ കിടക്കുക. മഴയായതുകൊണ്ടാണ്, മഴയത്താണ് ഇവന്മാരെ എടുക്കാണ്ടിരുന്നത്. എനിക്കറിയാൻ പാടില്ലാത്ത കൃത്യമായിട്ട്, അതുകൊണ്ടായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ അടുത്ത കുളത്തിലെത്തുമ്പോൾ അടുത്ത വീഡിയോ എടുത്തിട്ട് വിടാം. കുഴപ്പമൊന്നുമില്ല. അതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ ഈ ഈ കൂട് വെച്ചേക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഹോളിട്ടിട്ട് അതിൻ്റെ അകത്തോടെ വലിപ്പം വയ്ക്കാത്ത കുറച്ച് വരാൽ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവന്മാർ അതിൻ്റെ അകത്ത് കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വലിപ്പം വെച്ചവന്മാർ പിടിച്ച് തിന്നും. അതുകൊണ്ടാണ് ഞാൻ ഈ മീൻ കൂട് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. കാരണം വെച്ചാൽ നമ്മൾ ഒരേ സൈസിലുള്ള മീൻ മേടിച്ചാൽ തന്നെ അതിൻ്റെ അകത്ത് കുറച്ച് കുഞ്ഞുങ്ങൾക്ക് വലിപ്പം വയ്ക്കില്ല, അവന്മാരങ്ങനെ തീറ്റ എടുക്കാണ്ടൊക്കെ നടക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ചെറിയ മീനുകളെല്ലാം ഇവന്മാർ വരാലാണല്ലോ, അവന്മാരുടെ ഒരു പ്രത്യേകതയാണ് കൂടുതലുള്ളവന് പിടിച്ച് വിശക്കുമ്പോൾ പിടിച്ച് തിന്നുക എന്നുള്ളത്. പിന്നെ മെയിനായിട്ട് എപ്പോഴും തീറ്റ കറക്റ്റായിട്ട് കൊടുക്കുക. തീറ്റ കറക്റ്റായിട്ട് കൊടുത്തില്ലെങ്കിൽ ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയം ഉണ്ടാക്കും. അങ്ങനെ അപ്പോൾ ഇതാണ് നമ്മുടെ മത്സ്യക്കുഞ്ഞുങ്ങളെ. ശരിക്കും കാണാൻ പറ്റില്ല, രാത്രിയാണെങ്കിൽ ഇച്ചിരി ക്ലിയറായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, അത്രയൊക്കെ ശ്രദ്ധിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റ കറക്റ്റായിട്ട് കൊടുത്തില്ലെങ്കിൽ അവന്മാർക്ക് വിശന്ന് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ പിടിക്കും. അപ്പോൾ ഞാൻ ഈ കുഞ്ഞുങ്ങളെ ഇതിൻ്റെ അകത്ത് മാറ്റി വേറൊരു കുളത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനാ കൂട് വെച്ചേക്കുന്നത്. ഓക്കെ.